ഹായ്, ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ പോകുന്നത് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. എൻ്റെ കൂടെയുള്ളതാരാണ്? ജിബിൻ. ഞാൻ ഇപ്പോൾ പോകുന്നതെന്ന് വെച്ചാൽ ട്രിപ്പ് പോവുകയാണ്. പെട്ടെന്നുള്ള പ്ലാനായിരുന്നു, ഒന്നും നോക്കിയില്ല, ഷെട്ടെ പെട്ടെ.
ഹലോ, ആ വണ്ടി എന്തേരുമോ?
ഞങ്ങൾ ഈ വണ്ടി നിർത്തിയിട്ട് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എന്താ വണ്ടി നിർത്തിയത്, ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്തായിരുന്നു, വണ്ടി ഓഫായിപ്പോയി.
ഹലോ, ആ ഞാൻ അങ്ങോട്ട് വരാം.
To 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 to.
ഞാൻ ഇറങ്ങി നിൽക്കുന്നു.
വണ്ടി പണി പറ്റിച്ചു ഗൈസ്. വണ്ടി മാറ്റാൻ പോവുക. ഒരു ബൈക്ക് ഇറങ്ങുമ്പോ എങ്ങനെയാന്ന് നോക്കാം. ഞാനോട് പറഞ്ഞില്ലോ. അപ്പം ഞങ്ങൾ വണ്ടി മാറ്റാൻ വന്നതാണ്. ഇക്കാൻ്റെ വണ്ടിയാണ് ഞങ്ങൾ എടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ആ വണ്ടി പോറതെന്നായിരിക്കും, ബുള്ളറ്റുമ്പോൾ പോകണമെന്നായിരിക്കും. ഞങ്ങൾ പോകുന്നത് എങ്ങോട്ടാണ്? തൊള്ളായിരം കണ്ടിയിലേക്ക്. അങ്ങനെ ഞങ്ങൾ ബുള്ളറ്റിൽ യാത്ര തുടങ്ങിയിരിക്കുന്നു.
ഇത് പണിയില്ലല്ലോ.
കാശി വണ്ടി നിന്നുപോയി. ഞങ്ങൾക്ക് യോഗമല്ല അതൊക്കെ.
എന്തോ ഒരു സീൻ കാര്യം പറഞ്ഞു.
അരുത് മകനെ, അരുത്. നമ്മളിപ്പോ മുന്നോട്ടേക്ക് തന്നെ പോവാണ്. നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പാണ്. ഞങ്ങൾ വണ്ടിയൊക്കെ സൈഡാക്കിയതാ ചായ കുടിക്കാൻ കയറിയാണ്. KK restaurant. ചായ ഒന്നും കുടിക്കാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നു. ജീനായിട്ടെല്ലാം കൂടി വണ്ടിയൊക്കെ ഓടിച്ച് തളർന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ അകത്തേക്ക് ചെന്നാലേ എനർജി ഉള്ളൂ എന്നാ പറയുന്നത്. ആ ചിരി കണ്ടു.
ഞങ്ങൾ നൂൽപ്പിട്ടാണ് ഓർഡർ ചെയ്തത്. നൂൽപ്പിട്ടും ഞാനൊരു കടലക്കറി, ജിബിന്. നീ എന്തായാലും ഓർഡർ ചെയ്ത്? നീ എന്തായാലും ഓർഡർ ചെയ്ത് കറി?
ഞാൻ വെജ് കുറുമ.
വെജ് കുറുമ.
കടല.
കടല. ചായയൊക്കെ കുടിച്ച് നേരെ വണ്ടി എടുക്കാൻ സ്റ്റാർട്ടാക്കാൻ പോവാണ്. ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. എനിക്ക് ഓടി അങ്ങോട്ട് പോകുമ്പോഴത്തോടെ. എവിടെ പോയാലും പെട്രോൾ കഴിഞ്ഞു ഗൈസ്. ഇനി പെട്രോൾ പമ്പും തപ്പി പോവാം. അങ്ങനെ ഞങ്ങൾ പെട്രോൾ പമ്പിലെത്തിയിരിക്കുന്നു. പെട്രോൾ തീർന്നിട്ട് പമ്പ് എത്തിയിരിക്കുന്നു. ഗൈസ്, ഞാൻ വീഡിയോയിൽ മാത്രം കണ്ട റിസോർട്ടുകൾ ഇത് ഞാനിപ്പോൾ എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ കാണുന്നു. ഞാൻ ഇത് റീൽസിലൊക്കെ മാത്രമാണ് ഇത് കണ്ടത്. ഇതിപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. ഞങ്ങൾ ദൂരെ നോക്കിയാലോ വെറും എന്താ പറയുക, കൂട പോലെ ഉണ്ടായിരുന്നു. കിളിക്കൂട് പോലെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ തൊള്ളായിരം കണ്ടിയിലെത്താനായിരിക്കുകയാണ്. കണ്ടിയിലേക്ക് നമ്മൾ എടുത്ത ജീപ്പിന് പോകണം. ജിബിനേട്ടൻ ഇനി ഓഫ് റോഡാണ്, നമുക്ക് നോക്കാം. അയ്യോ അയ്യോ.
ಮತ್ತೆ ಬೆಲೆ ಮ್ಯಾಗೈತೆ.
വീഡിയോയിൽ മാത്രം കണ്ട പരിചയമാണത്. Oh my God. Scene.
ಮತ್ತೆಲ್ಲ
ഇപ്പോൾ ബാക്കിൽ ബാക്കിൽ ഇങ്ങനെ ജീപ്പാണ്. മേലെ നിന്ന് രണ്ട് ജീപ്പ് വരുന്നുണ്ട്. അത് ഇറങ്ങി പോയിട്ട് വേണം നമുക്ക് കയറി പോകാൻ. ഷിബിച്ചേട്ടനാണ് ഇപ്പോൾ വണ്ടി ഓടിക്കുന്നത്. എങ്കടോ ഭാഷ. ഈശ്വരാ. എന്താ ഇത്?
എനിക്ക് പണ്ടേ പേടിയാണ്. ഇത് ഫുൾ ഇങ്ങനെ തന്നെയാ? Oh my God, guys. Bike കയറൂ? ബൈക്ക്
ആ, ഇനി ഇതിലെ ബൈക്ക് എനിക്ക്
ആണ് കയറ്റാറുണ്ടോ?
ചില പൊട്ടന്മാരൊക്കെ
അമ്മേ, എനിക്ക് പേടിയാണ്.
ഒന്നും പേടിക്കണ്ട.
മേലെ പോയിട്ട് വൈഡിലൊന്നും കാരണമില്ല. അമ്മേ, ഇതൊക്കെ ഇത് നന്നാക്കിക്കൂടെ?
കഴിഞ്ഞില്ലേ?
നന്നാക്കി ഇത് ഇതുണ്ടാവും.
അയ്യോ,
ഈ റോഡ് കാണാൻ ആൾക്കാർ വരുന്നേ.
നിങ്ങളിപ്പോ എത്ര വർഷമായി ഇവിടെ?
ഞാൻ ഇപ്പൊ 2 കൊല്ലം.
2 കൊല്ലം. ജീവനെ ഫസ്റ്റ് ടൈം ആണോ അല്ലേ? അയ്യോ പേടിയത്.
എന്തിനാ പേടിക്കുന്നത്?
കുറച്ച് നല്ല റോഡ് കണ്ട് സമാധാനം. ജീവനെ, ഇത്രത്തോളമുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഭയങ്കര എക്സ്പീരിയൻസ് ആയിപ്പോയി.
അപ്പൊ ഇതാണ് 900 കണ്ടിയിലേക്കുള്ള എൻട്രൻസ്. ഞങ്ങൾ എൻട്രി പാസ് ഒക്കെ എടുത്തു. നല്ല കയ്യിൽ ക്യാഷ് ഇല്ലാത്തതിന് കൊണ്ട് ഗൂഗിൾ പേ ചെയ്യാണ്. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നു. മുടിയൊക്കെ പോയത്. എങ്ങനെയുണ്ടായിരുന്നു ജീപ്പിൽ വന്നൊരു എക്സ്പീരിയൻസ് പറ.
വണ്ടർഫുൾ. എന്താ പറയാ,
അയ്യോ, വേറെ എന്തെങ്കിലും കേറണ്ടേ?
ഇനി വേറെ ഒന്നിലും കേറാണ്ട ആവശ്യമില്ല ജീപ്പിൽ വന്നാല്. എടി, എനിക്ക് ഇതിന്റെ മുകളിൽ കൂടി ഇങ്ങനെ നടക്കാൻ പറ്റില്ല. നേരത്തെ മുകളിൽ കൂടി ഇങ്ങനെ നടക്കാൻ പറ്റില്ല.
ആ,
ആണോ?
ഇവിടെ ഊഞ്ഞാലും കയറിയാ?
ഓ,
ക്യൂ ആണോ ഇത്? 250 കൊടുത്തിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്ത് അതിൽ 10 ഐറ്റംസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഇത് എത്രയാ? 96 അങ്ങനെ ഞങ്ങളുടെ നമ്പർ വരുന്നത്. ഫസ്റ്റ് ഇതിൽ തന്നെ കയറാൻ നോക്കുന്ന വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇവിടത്തെ വരെ നടന്ന് വന്നു. ജീവനെല്ലാം കൂടി വിറച്ചു നോക്കിയതാ പറഞ്ഞത്. ജീവനെ നല്ല വ്യൂ ആണ് ഇവിടെ നോക്കാൻ. നല്ലൊരു തണുപ്പാണ്. പക്ഷെ ഞങ്ങൾക്ക് ആകെ ഒരു മണിക്കൂറേ സമയമുള്ളൂ. 10 ആക്ടിവിറ്റീസ് കയറാനുണ്ട്. ഇതിപ്പോൾ ആകെ ഫസ്റ്റ് വൺ ആയിട്ടാണുള്ളൂ. ജയവാ, നമുക്ക് സമയമല്ല, വേ പോവാ, വാ. ഇങ്ങ് വാന്ന്. ചെരുപ്പൊക്കെ അവിടെ ഊരി വെച്ചതാണ്. ഇനിയിപ്പോ 9 എണ്ണോടെ ഉണ്ട് ആക്ടിവിറ്റീസ്. അതിന് ഒരു മണിക്കൂറുണ്ട്, അരമണിക്കൂർ ഇപ്പം തന്നെ കഴിയും. ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ കയറി തിരിച്ചു പോവുകയാണ്. നല്ല മഴയുണ്ട് വരുന്നത്. ഞങ്ങൾക്ക് ആകെ ഒരു മണിക്കൂറേ ഉള്ളൂ. ആകെ 6 ആക്ടിവിറ്റീസിലാണ് കയറിയിട്ടുള്ളത്. ജിനെ ഹാപ്പിയായോ? ഗുണ Cave അല്ല, പക്ഷെ ഗുണ Cave പോലെ തന്നെ തൊള്ളായിരം കണ്ടിയിൽ ഒരു Cave ഉണ്ട്. നിങ്ങൾ അതറിയോ? ഇതാണ് ആ Cave. നമുക്ക് അതിന്റെ ഉള്ളിൽ കൂടെ പോവാണ്.
യാത്ര ഇരിക്കുന്നുണ്ട്. ഈ ചൂട് കാലാവസ്ഥയൊക്കെ പോയി ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ നല്ല വെയിലായിരുന്നു, നല്ല ചൂടും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്താ പറയുക, വേർക്കുന്നുണ്ടെങ്കിലും നല്ലൊരു തണുപ്പ് കിട്ടുന്നുണ്ട്. വേർക്കാന്ന് വെച്ചാൽ ഞങ്ങൾ Cave പോയിട്ട് ഇപ്പം തിരിച്ച് കയറുകയാണ്. ശരിക്കും ഇവിടെ വരണം, എല്ലാവരും ഒന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങളെ ജീപ്പ് പോയോ നോക്കട്ടെ. നമ്മുടെ വണ്ടിയാണിത്. ഇവർ വേറെ ലേറ്റായിട്ട് ഞങ്ങൾ അവിടെ ഇത്രയും നേരം പോസ്റ്റ് ചെയ്യുന്നു. ഫോണിൽ ചാർജ് തീർന്നു. അപ്പം കുറച്ച് സമയം ഫോണിൽ ചാർജൊക്കെ ചെയ്തു. അപ്പം നമ്മളിതാ ഇനി കയറാൻ പോവുകയാണ്. യെസ് ഗൈസ്, നമ്മൾ എത്തിയിരിക്കുകയാണ്. ഞമ്മോ ചെവിടൊക്കെ മൊത്തടഞ്ഞ്. ഞങ്ങളെ കൂടെ വന്ന ആൾക്കാരാണ് ഇവരുള്ളത്. ഇത് കർണാടകക്കാരാണ്. ഇവർ പറയുന്നതൊന്നും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. എൻ്റെ ചെവിട അണ്ണി. അങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. വണ്ടി സ്റ്റാർട്ടാക്കുന്നുണ്ട്. ഇനി അവിടെ എത്തുമ്പോഴത്തേക്ക് എന്താവും എന്തരൊന്നും അറിയില്ല. തിരിച്ച് പോവുകയാണ്. റണ്ണിങ്ങിലാണ്. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പെട്ടെന്ന് പ്ലാൻ ചെയ്താണ്, അങ്ങനെ നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്യുന്നതാണ് നടക്കൂ. കുറേ കാലം അങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് മാസ്കൊക്കെ ഇട്ടതാണ്. കാരണം വണ്ടി മേലെ വരുമ്പം നല്ല പൊടിയായിരിക്കും. പൊടിയും ഈ വണ്ടീൻ്റെ പുകയൊക്കെ ആയിട്ട് മുഖം നന്നായിട്ട് പോകുന്നറിയാതെ എനിക്ക് മാസ്ക് എടുത്തിട്ടാണ്. പിന്നെ ദൂരാനും നിന്നില്ല.
അപ്പൊ ഇതാണ് നമ്മുടെ തൂക്കുപാലം. ഇതിന്റെ താഴെ കൂടെ ചെറിയൊരു എന്താ പറയുക വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജിബിന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തൂക്കുപാലത്തുമ്മിൽ വന്നാണ്. തൂക്കുപാലം പിന്നെ ആടാണ്ട് പിന്നെ പൊട്ടാ തൂക്കുപാലം ആടുന്നുണ്ട് ഇത്. ജിബിന്റെ ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തേക്ക്. ജിബിൻ എന്റെ ഫോട്ടോ എടുത്തതൊന്നും പറയാത്ത നല്ലതെന്ന്. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പൊ നമ്മളിങ്ങനെ അതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. താഴെ വെള്ളമുണ്ട്. കുറെ ആൾക്കാർ ഇവിടെ വണ്ടി നിർത്തിയിട്ട് സൈഡിൽ വണ്ടി നിർത്തിയിട്ട് ഫോട്ടോസിനും വീഡിയോസിനും ഒക്കെ വരുന്നുണ്ട്. നല്ല സ്ഥലം കേട്ടോ. അപ്പൊ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോസ് ഒക്കെ എടുത്ത് ഇപ്പൊ ഞങ്ങൾ പിന്നെ നമ്മുടെ വണ്ടിയല്ല, സിറാജിന്റെ വണ്ടിയിൽ കയറാൻ പോവുകയാണ് നോക്കാം. അപ്പൊ ഇപ്പൊ നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പൊ വീഡിയോ എന്തായാലും വരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ശരി ഒന്ന് പറ, സബ്സ്ക്രൈബ് ചെയ്യേ. ഓക്കെ ബൈ ഗായ്സ്. ഇനിയും നമുക്ക് വീണ്ടും കാണാം ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട്. Okay bye.